സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് ട്രാഫിക് സുരക്ഷയെക്കുറിച്ച് ക്ലാസ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ കൂറ്റുക്കാരൻ group SCMS group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായി SCMS Institution of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിൽ റോഡ് ട്രാഫിക് സുരക്ഷയെക്കുറിച്ച് തൃശൂർ ട്രാഫിക് എൻഫോഴ്സ്മെന്റിലെ assistant motor vehicle inspector Santhosh Kumar MV, Bibeesh Babu എന്നിവർ ക്ലാസ് എടുത്തു.
റോഡിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ നമ്മുടെ വാഹനത്തിന്റെ ഡോക്യുമെന്റുകൾ എന്തൊക്കെ ഡോക്യുമെന്റ് അറിയാലോ? ഏ? എല്ലാവരും കൂടി പറ. ഇയാളൊന്ന് പറ. പറഞ്ഞോ, പറഞ്ഞോ. ഇൻഷുറൻസ് വേണോ? കൈ കൊടുത്ത. ഇൻഷുറൻസ് മാത്രമായിട്ട് നടക്കുമോ? അടുത്തെന്താണ്? RC. RCയുടെ ഫുൾ ഫോം എന്താണ്? Registration certificate. പിന്നെ അടുത്തെന്ത് വേണം? ലൈസൻസ്. ലൈസൻസ് എന്തിനാ? ലൈസൻസ് എന്തിനു വേണ്ടിയിട്ടാണ്? വാഹനം ഓടിക്കാൻ. ഏത് വാഹനം?
Motor vehicle department, police, excise ഇത്തരത്തിലുള്ള ഫോഴ്സുകളെ ബേസിക് ലെവലിൽ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും വാഹനങ്ങളുടെ ഉപയോഗ സംബന്ധമായും ഉപയോഗിക്കുന്നതിനുള്ള നിയമവശങ്ങൾ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. റോഡിൽ അവനവന്റെയും മറ്റുള്ളവരുടെയും സുരക്ഷ മുൻനിർത്തി ശ്രദ്ധയോടെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന പ്രതിജ്ഞ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചു. റോഡ് ട്രാഫിക് സുരക്ഷ ആസ്പദമാക്കി സ്കൂളിൽ നടത്തിയ പോസ്റ്റർ മേക്കിംഗ് മത്സരത്തിൽ തെരഞ്ഞെടുത്ത പോസ്റ്ററുകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ഫസ്റ്റ് റെസ്പോണ്ടന്റ് ഗ്രൂപ്പ് രൂപീകരിച്ചു. AR hospital കൊടുങ്ങല്ലൂരിലെ medical team first aid class നയിച്ചു. പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണം, ഭക്ഷണ പദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിയുള്ള മരണം, പാമ്പ് കടിയേറ്റുള്ള മരണം, റോഡ് അപകടങ്ങളിലും മറ്റ് അപകടങ്ങളിലും പെടുന്നവരെ ശുശ്രൂഷിക്കൽ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ജീവൻ രക്ഷയ്ക്കായി എന്തു ചെയ്യണമെന്ന് വിഷ്വൽ എയ്ഡുകളുടെയും മാനക്കിനുകളുടെയും സഹായത്തോടെ കുട്ടികൾക്കും ക്ലബ് അംഗങ്ങൾക്കും പരിശീലനം നൽകുകയുണ്ടായി. പൊതു ഇടങ്ങളിൽ ഇപ്പോൾ സ്ഥാപിച്ചു വരുന്ന ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്ററുകളുടെ ഉപയോഗം ഉപകരണ സഹിതം കാണിച്ചുകൊണ്ട് വിശദീകരിക്കുകയുണ്ടായി. സൂപ്രണ്ട് ഷബാന പി ഷാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA vice president Ajayan KA ആശംസകൾ പറഞ്ഞു. വർക്ക്ഷോപ്പ് ഫോർമാൻ മാർട്ടിൻ PV സ്വാഗതവും സുരക്ഷിത് മാർഗ് കോർഡിനേറ്റർ TB Devdas നന്ദിയും പറഞ്ഞു.